വിശുദ്ധ ലൂക്കാ സുവിശേഷം 18-ാം അധ്യായം 1 മുതൽ തിരുവചനങ്ങൾ. മനുഷ്യപുത്രന്റെ ആഗമനത്തെക്കുറിച്ചുള്ള ഓർമ്മയിൽ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുക നമുക്ക് ആവേശകരമായ ഒരു അനുഭവം തന്നെയാണ്. നിത്യം നമ്മെ പരിപാലിക്കുന്ന സ്നേഹനിധിയും പുത്രവത്സലനുമായ പിതാവിനോടാണ് നാം പ്രാർത്ഥിക്കുന്നത്. ചോദിക്കുന്നതിന് മുമ്പേ നമ്മുടെ കാര്യങ്ങൾ മനസ്സിലാക്കി കരുണ കാണിക്കുന്ന അപ്പച്ചനോട് ഈ ബോധ്യം നമ്മെ ഉറച്ച വിശ്വാസത്തിൻ്റെ ഉടമകളാക്കി തീർക്കും. ദൈവത്തിൽ അടിയുറച്ച ആശ്രയത്തിൻ്റെ ലക്ഷണമാണ് സുസ്ഥിരമായ പ്രാർത്ഥന. ദൈവം നീതിയുടെ ദൈവമാണ്. വിശ്വാസത്തോടു കൂടിയ സ്ഥിരമായ പ്രാർത്ഥനയിലൂടെ നാം ദൈവത്തിൻ്റെ നീതിയുടെ പങ്കാളികളായി തീരുകയും ലോകത്തിൽ നീതിയുടെ വാഴ്ച ഉറപ്പാക്കുകയും ചെയ്യുന്നു. ഉറച്ച ബോധ്യത്തോടുകൂടെ വിശ്വാസത്തോടുകൂടെ നമ്മുടെ അപ്പച്ചനായ യേശുവിനോട് ചോദിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും. നമ്മെ ജീവന്റെ കർത്താവായ ശംശനികൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.